എൻ്റെ ആത്മകഥ ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴെഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അത് പൂർത്തിയായിട്ടില്ല. ഇന്നലെ ഞാൻ ഇന്നലെ രാവിലെയാണ് കണ്ടത്. ഇന്നലെ പത്തരക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം.
അത് sarin ഭാഗം ഉണ്ടാവും.
നിങ്ങൾക്കതിൽ എന്തെങ്കിലും സംശയം തോന്നിയോ?
പ്രസാധനമെന്നല്ലേ പ്രസാധനമെന്നല്ലേ പ്രകാശനം ഈ പേര്.
ഏ പ്രസാധനം? ആ, എൻ്റെ പുസ്തകം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം, ഞാനല്ലേ അത് പ്രസി ഞാനല്ലേ അത് പ്രസിദ്ധീകരിക്കേണ്ടത്?
അതായത്
ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണത്. അതെങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുക ഇന്നലെ പത്തരക്ക്? ഞാൻ ഒരാൾക്കും അതിൻ്റെ പ്രസാധന ചുമതല കൊടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് പല പ്രസാധകരും വന്നിരുന്നു, ഡി സി ബുക്സുകാർ വന്നിരുന്നു, മാതൃഭൂമി ബുക്കിൻ്റെ ആളുകൾ ആളുകൾ വന്നിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച തീരുമാനം ആയിട്ടില്ല എന്ന് തന്നെ അവരോട്
അതായത്
ഡി സിക്ക്
പറഞ്ഞിട്ടുണ്ട്.
ഒരു കരാറുണ്ടോ?
പ്രസാധന ചുമതല നൽകിയിട്ടില്ല.
ഇ പി ഒരു കരാറുണ്ടോ?
ഏതെങ്കിലും ഒരാൾ ചോദിക്കും. ആ
ഇതിലൊരു കരാറ് സാധാരണഗതിയിൽ ഉണ്ടാവുമല്ലോ, രണ്ട് പ്രസാധകരൊക്കെ ആകുമ്പോൾ ആത്മകഥ എഴുതാൻ ആരെങ്കിലും ഒരു കരാറ് കൊടുത്ത് ഇ പി ചുമതലപ്പെടുത്തി.
ആ ആ ഒരാൾ ഞാൻ എൻ്റെ ആത്മകഥ എഴുതാൻ കരാർ കൊടുത്താൽ ആത്മകഥയാവുമോ? നിങ്ങൾ ആദ്യം ധരിക്കേണ്ടത്, ഞങ്ങളൊക്കെ ആത്മകഥ എഴുതുമ്പോൾ അവരവർ തന്നെ എഴുതുക.
കരാറുണ്ട്.
ഇതാരെങ്കിലും കൂലിക്കെഴുതിക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല.
അല്ല, ഇ പിയുടെ ആത്മകഥ ഇ പി തന്നെ സ്വയം
അല്ല, പ്രസാധകരുമായിട്ട്
എൻ ഞാനാണ് എഴുതുന്നത്,
എഴുതിയതാണോ? അതായത് വേറെ ആളെ കൊണ്ട് എഴുതിക്കുന്നില്ല,
അല്ല, അങ്ങനെയല്ല ഈ
ഞാനാണ് എഴുതുന്നത്. ഞാൻ എഴുതിക്കഴിഞ്ഞാൽ എൻ്റെ ഹാൻഡ് റൈറ്റ് വളരെ മെച്ചപ്പെട്ട ഹാൻഡ് റൈറ്റ് അല്ല, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എഴുതിക്കഴിഞ്ഞാൽ അത് ഒന്ന് തയ്യാറാക്കി വാ വാചകശുദ്ധി വരുത്തി ഭാഷാശുദ്ധി വരുത്തി തയ്യാറാക്കാൻ ഒരു നല്ല എഴുത്ത് രംഗത്ത് പരിചയമുള്ള ഒരാളെ അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്
മനസ്സിലായി.
ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയതല്ല, ഇത് കുറേ കാലമായി എൻ്റെ ഈ ആത്മകഥ എഴുത എഴുതാൻ തുടങ്ങിയിട്ട്.
അവിടുന്ന് അവിടുന്നാണ് ഇത് ചോർന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ
ഞാൻ ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ എനിക്ക് അധികാരമുള്ളൂ. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അല്ല, ഇതിന്റെ പ്രസാധനം ഡി സി
ഒരു ഡി സി ബുക്ക് ഒരു ഡി സി ബുക്കും ഒരു ഡി പിന്നെ ഞാൻ പ്രസിദ്ധീകരിക്കാൻ അധികാരപ്പെടുത്തിയിട്ടില്ല, ചുമതല കൊടുത്തിട്ടില്ല. ഇതിലിപ്പോൾ എൻ്റെ ബുക്കിൻ്റെ പേജിൽ അതിൻ്റെ കവർ പേജ് പോലെ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇന്നലെയാണ് കാണുന്നത്. അതിൻ്റെ ആമുഖം എഴുതണ്ടേ, മുഖവുര എഴുതണ്ടേ, അതിൻ്റെ കൺക്ലൂഷൻ വേണ്ടേ?
ഇതിലൊരു ഗൂഢാലോചനയുണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല?
അല്ല, മിനിഞ്ഞാന്ന് രാത്രി അവരിത് പരസ്യ രൂപത്തിൽ ഓൺലൈനിലൂടെ നൽകിയിരുന്നു. ഈ പുറത്ത് പുസ്തകം പുറത്തേക്ക് വരികയാണ്.
അത് ഇ പി എ ടാഗ് ചെയ്തിട്ട്
അല്ല, ഇതില് ഇത് ഇ പിയുടേതാണെന്ന് സംശയിക്കുന്നത്.
അത്
ഇപ്പൊ ചെറുകുന്നം സ്കൂളിലെ പഠനം മുതലുള്ള ചെറുപ്പത്തിന്റെ അനുഭവം, പാർട്ടിയിലെ അനുഭവം, വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അത്
ഇത് അപ്പൊ വേറെ ഒരാൾ എഴുതിയതാണോ?
അപൂർവ ഫോട്ടോസും ഉണ്ട്.
ഞാൻ എഴുതുന്നതാണ് എൻ്റെ എൻ്റെ ആത്മകഥ. അത് ഞാൻ അധികം താമസിയാതെ തന്നെ ഇപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള എൻ്റെ ആത്മകഥ ഞാൻ അടിയന്തരമായും അധികം താമസിയാതെ
ഈ വന്ന്
പുറത്തു വന്ന ഫയലിന്റെ
പ്രസിദ്ധീകരിക്കും
ഈ ഒരു സംശയം, ഒരു സംശയം,
നേരത്തെ പറഞ്ഞു ഭാഷ ഈ ഭാഷ
പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആത്മകഥ എന്താണെന്ന് മനസ്സിലാവും.
അല്ല ഒരു സംശയം.
നേരത്തെ പറഞ്ഞ ഭാഷാ ശുദ്ധി വരുത്താൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിൽ നിന്ന് ചോർന്ന് അങ്ങനെ ആരെയാ ഏൽപ്പിച്ചിരുന്നത്?
സാധാരണഗതിയിൽ എൻ്റെ ഒരു അങ്ങനെ ചോർന്നു പോകാൻ സാധ്യതയുള്ള ഒരാളല്ല.
ഇയാളുമായി സംസാരിച്ചോ?
ഇതിലെന്തോ വഴിവിട്ട് എന്തോ ചില സംഭവങ്ങൾ നടന്നതായിട്ട് വേണം സംശയിക്കാൻ.
അതായത്
അതെന്താണെന്നുള്ളത് അന്വേഷിക്കാനാണ് ഇപ്പോൾ ഞാൻ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഗൂഢാലോചനയുണ്ടോ? ഗൂഢാലോചനയാണോ? ഗൂഢാലോചനയാണ്.
അത് സംബന്ധിച്ച് അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുസ്തകം ഞാനറിയാതെ പ്രസിദ്ധീകരിക്കുക, എൻ്റെ പുസ്തകം ഞാനറിയാതെ പിന്നെ അതിൻ്റെ ചില ഭാഗങ്ങളെന്ന് പറഞ്ഞ് പറയുക.
ഒരു ഗൂഢാലോചന.
ഇവിടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയതല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ എഴുതിയതല്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ വന്നത്?